ഇടതുപക്ഷത്തിൻ്റെ ആസ്തിയും ബാധ്യതയും പിണറായി വിജയനാണ്. കാരണം പിണറായി വിജയൻ ഇച്ഛാശക്തിയുള്ളൊരു മുഖ്യമന്ത്രിയാണ്.
തീർച്ചയായും
കാര്യങ്ങൾ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് അറിയാം. ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പം തീരുന്ന നാഷണൽ ഹൈവേ 66 പിണറായി വിജയൻ്റെ കോൺട്രിബ്യൂഷനാണ്. ഉമ്മൻചാണ്ടി ഇത് വേണ്ടാന്ന് പറഞ്ഞാണ്, ഈ വീതിയിൽ റോഡ് ഇവിടെ വേണ്ടാന്ന് പറഞ്ഞാണ്. ഉമ്മൻചാണ്ടി ഡ്രോപ്പ് ചെയ്ത ഗ്യാസ് പൈപ്പ് ലൈനാണ് പിണറായി വിജയൻ പൂർത്തിയാക്കിയത്. വിഴിഞ്ഞം തുറമുഖം നിശ്ചയദാർഢ്യത്തോടുകൂടി സമയബന്ധിതമായി തീർക്കാൻ കഴിഞ്ഞു. ലത്തീൻ സഭ അവിടെ എതിർത്തില്ലേ? സമരങ്ങളുണ്ടാക്കിയില്ലേ? അത് അടിച്ചമർത്തി തന്നെ ചെയ്തു. അപ്പോൾ ഒരു ഭരണാധികാരി ഇച്ഛാശക്തിയുള്ളൊരു മുഖ്യമന്ത്രി അടിച്ചമർത്തണം.
അടിച്ചമർത്തേണ്ടടുത്ത് അടിച്ചമർത്തണം.
ഞാനതാണ് പറഞ്ഞത്.
പിണറായി വിജയൻ അതിനുള്ള കഴിവുണ്ട്.
അതിനുള്ള കഴിവുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് വികസനമാണ് വേണ്ടത്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കേരളത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് വിഴിഞ്ഞം പോർട്ട് അനിവാര്യമാണ്. അവിടെ കുറച്ച് പേർക്ക് അതിനോട് എതിര് കാണുമായിരിക്കും, പാരിസ്ഥിതിക പ്രശ്നവും കാണുമായിരിക്കും. അത് പരിഹരിക്കുക അല്ലാതെ പോർട്ട് റദ്ദ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അവിടെ തന്നെ നടന്ന എന്താണ്? പോർട്ടിൻ്റെ വാതിലെ തകർത്ത് കളഞ്ഞ് പോർട്ടിൻ്റെ കെട്ടിടത്തിൻ്റെ മുകളിൽ ചെന്ന് ചർച്ചിൻ്റെ കൊടി സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതിനെ അടിച്ചമർത്താൻ എന്താണ് ചെയ്യേണ്ടത്? അത് നിർഭയം അടിച്ചമർത്തി.